നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഉള്ളൊരു നല്ലൊരു ഹാബിറ്റാണ് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറി കൂടെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. കുറി കൂടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊരു ലാഭത്തേക്കാളുപരി നമുക്ക് എപ്പോഴാണോ പൈസ ആവശ്യം വരുന്ന സമയം നമുക്ക് വിളിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ വിളിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറിക്ക് സംഭവിക്കുന്ന കാര്യം അത് ലോണാണ്. പക്ഷേ എന്നാലും നമ്മളറിയാതെ ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മൾക്ക് കാര്യം നടക്കുകയും ചെയ്യും, എന്നാൽ പൈസ അധികം ചിലവായി പോകില്ല എന്നുള്ളൊരു കാര്യം നമുക്കുണ്ട്. ഇതിന് ആൾട്ടർനേറ്റീവ് ആയിട്ട് തിങ്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് മ്യൂച്വൽ ഫണ്ടിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. മ്യൂച്വൽ ഫണ്ടിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു അപ്രീസിയേഷൻ നടക്കുന്നുണ്ട്. ഈവൻ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇക്വിറ്റി ഫണ്ടുകളിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റ് വളരുന്നതനുസരിച്ചിട്ട് ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാവണമെന്നുണ്ടെങ്കിൽ ലോങ് ടൈമിൽ നല്ലതാണ്. ഇനി അതല്ല ഷോർട്ട് ടൈമിലേക്കാണ് മ്യൂച്വൽ ഫണ്ടിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു FDക്ക് സമാനമായിട്ടുള്ള റിട്ടേൺ കിട്ടുകയും ചെയ്യും. എന്നാൽ നമുക്ക് കാശ് ആവശ്യമുള്ളപ്പോൾ നമുക്ക് റിട്ടേൺ ആയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ കുറിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ്? നമുക്കൊരു ബൾക്ക് പൈസ ആയിട്ട് വിളിച്ചെടുക്കണമെങ്കിൽ പറ്റും, മ്യൂച്വൽ ഫണ്ടാണെങ്കിൽ അങ്ങനെ പറ്റില്ല. പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ബിഹേവിയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് കുറിനേക്കാളും നല്ലത് മ്യൂച്വൽ ഫണ്ടിലാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും.